എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വെറൈറ്റി വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളിതിന് മുന്നേ ഒക്കെ ആക്സറീസിൻ്റെ ഒക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷമൊക്കെ കുറേ കോൾസ് എനിക്ക് വരാറുണ്ട്. ആക്സറീസ് അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടാത്ത സ്പെയർസ് കാര്യങ്ങളൊക്കെ എൻക്വയറി ചെയ്തുകൊണ്ട് തന്നെ. അപ്പോൾ അത് ഒറ്റയ്ക്ക് എനിക്കിതിങ്ങനെ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് നമുക്കൊരു ഷോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലേക്ക് കുറേ ആളുകൾ ഇവിടുന്ന് സാധനങ്ങൾ ഓൾറെഡി എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു മലയാളി ആളെനിക്ക് സജസ്റ്റ് ചെയ്ത് തന്നാണ്. അപ്പോൾ ഇവിടെ വന്ന സമയത്താണ് ഇവിടുത്തെ ഈ ബില്ല് കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അധികവും കേരള, നമ്മുടെ മലപ്പുറം, കണ്ണൂർ, തൃശ്ശൂർ, ആലുവ ഇങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന ഒരു ടീമാണ് ഇവർ. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ ലൈറ്റ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതാണ് ഇവർ കാറ്റലോഗ് വരുന്നത്. അതായത് AC spares, body parts, light, grill, radiator, fan, steering system, അങ്ങനത്തെ എല്ലാ സിസ്റ്റവും. ഷോപ്പിൻ്റെ പേര് തന്നെ കാറോബാർ എന്ന് കേട്ടോ. കാറോബാർ നമ്മളിവിടെ കാശ്മീരി ഗേറ്റിൻ്റെ അടുത്ത് തന്നെ അവർക്ക് ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ അവരൊരു ഓഫീസ് മാത്രമാണ്, വേറെ മെയിൻ വെയർ ഹൗസ് കാര്യങ്ങളൊക്കെ പുറത്തുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ ഇവർ ഡീൽ ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് കിട്ടാത്ത സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിയെടുക്കാൻ പറ്റും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടി തന്നെ മറ്റേ Q3 വണ്ടിയുടെ ആ ഒരു കൺസോള് നാട്ടിലെത്രയും 35,000 38,000 രൂപ പറഞ്ഞ സാധനമായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ഇവിടുന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്ത് ഏകദേശം ഒരു 18,000 രൂപയ്ക്ക് ഇവിടുന്ന് അത് പുള്ളിക്ക് വാങ്ങാൻ പറ്റി. അപ്പോൾ ഇൻഡിവിജ്വലി ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ അതെനിക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഷോറൂം ഏതായാലും നിങ്ങളെ പരിചയപ്പെടുത്താൻ വിചാരിച്ചു. അപ്പോൾ ഇവിടെ കിടക്കുന്ന ലൈറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ പഴയതാണെന്ന്. ഇത് ആക്ച്വലി എന്താ സംഭവിച്ചാൽ പഴയ തന്നെയാണ്, പക്ഷേ ഒറിജിനലിൻ്റെ പഴയത് റീഫർബിഷ് ചെയ്തിട്ട് വെച്ച സാധനങ്ങളാണ്. സെക്കൻഡ് കോപ്പി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സെക്കൻഡ് ക്വാളിറ്റി അങ്ങനത്തെ സംഭവമല്ല, ഒറിജിനൽ തന്നെ. ഇപ്പോൾ ഈ ഒരു ടെയിൽ ലാമ്പ് അല്ലെങ്കിൽ ഒരു ഹെഡ് ലാമ്പ് നോക്കുകയാണെങ്കിൽ ഇത് ഒറിജിനൽ കമ്പനി, ഇതിപ്പോൾ മാരുതിയാണ്, ഹോണ്ട ജാസിൻ്റെയാണ്. ഇത് ഹോണ്ടയുടെ ഒറിജിനൽ സാധനം തന്നെയാണ്. അപ്പോൾ ഇത് അവരതിൻ്റെ എന്തെങ്കിലും കേടുപാടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർത്തിട്ട് വെച്ച സംഭവങ്ങളാണ്. ഇപ്പോൾ ഈ കിടക്കുന്ന സാധനങ്ങൾ ഇപ്പം ഈ ഒരു ടെയിൽ ലാമ്പ് കാര്യങ്ങളല്ല, സോറി ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതെല്ലാം ഒറിജിനൽ സാധനം തന്നെയാണ്. അതിൻ്റെ സെക്കൻഡ് ഹാൻഡാണ്, റീഫർബിഷ് ചെയ്ത് സെക്കൻഡ് ഹാൻഡാണ്. അതാണ് ഇവരുടെ പ്രത്യേകതയായിട്ട് വരുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ ഓണർ ഏതായാലും ഇവിടെ ഉണ്ട്. ഞാൻ പുള്ളി ഒന്ന് വിളിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഏതായാലും ഈ ഒരു ഷോപ്പിൻ്റെ ഓണർ ഞാൻ പുള്ളിയിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ പുള്ളിയെ പുറത്താക്കി കേട്ടോ ഇൻട്രോ പറയാനായിട്ട്. അപ്പോൾ ഇവിടെ ഏതായാലും ഉണ്ട്. അപ്പം ഹബീബ്ക്കാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ owner. Hello sir, നമസ്കാരം.
Hello sir, सुखमान हूँ सर।
സുഖമാണ്. കുറച്ച് കുറച്ച് മലയാളമൊക്കെ അറിയാം, കാരണം നമ്മുടെ മലയാളി പീപ്പിൾസായിട്ട് ഇൻട്രാക്ട് ചെയ്തുകൊണ്ട് മലയാളം കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം ബതാവോ ക്യാ ക്യാ ബിസിനസ്?
सर मेरा जो है ऑटोमोबाइल के अंदर spareparts का बिजनेस है।
ഓക്കെ
मेरे पास हेडलाइट, टेल लाइट्स और तकरीबन सभी वैरायटी, स्टेयरिंग, कंप्रेसर सभी कुछ मिलता है।
ഓക്കെ, പൂരാ spare accessories refurbish, original part refurbished.
हाँ सर, refurbish, बिल्कुल रिफर्बिश पार्ट मिलेगा, जेन्युइन पार्ट मिलेगा, original part मिलेगा, बिल्कुल rear item.
Okay okay. ये आपका शॉप का नाम है ना कारोबार, ये registered office.
कारोबार, Registered office.
Okay, warehouse किधर है?
वेयर हाउस मेरा वजीराबाद में है, वजीराबाद में वेयर हाउस है।
वसीराबाद। ओके ओके,
ये लिखा हुआ है, एड्रेस है वेयर हाउस।
ആ ഓക്കെ. അപ്പോൾ ഇവർ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ വസീറാബാദിലാണ്, എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ AC spares, body parts, light, grill, radiator, fan, steering system, clutching system, electrical spare, axle, shockers, air bag, side mirror, alloy wheel, engine parts, full Sara sub Kuch.
yes ये सब कुछ मिलेगा। ये देखेंगे आप मेरे पास Mirror, side view mirror देखिए, जेन्युइन कंडीशन के अंदर side view mirror, only 1000 rupees, only 1000।
Mirror. Okay, 1000. ये कौन सी i20?
i20 elite 7 wire 1000, yes
Okay, elite i20. ആ, ഇത് ഈ മോട്ടറൊക്കെ ഉള്ള സംഭവം കേട്ടോ, മറ്റേ ഫോൾഡിംഗ് ഒക്കെ വരുന്ന സംഭവമാണ്, auto folding ഒക്കെ ഉള്ള 1000.
auto fold 1000 only.
അതായത് ഒറിജിനൽ പീസ് തന്നെ.
You order in bulk, I have only 1000 rupees sale.
Okay, courier.
Courier yeah across all over India, next day delivery.
Okay okay, courier കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. കാരണം ഇത് നോക്കിയാട്ടെ, ഇത് നമ്മൾ കമ്പനിയിൽ നിന്നാണെങ്കിൽ എനിക്ക് തോന്നുന്നു i20 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പുതിയ പീസിന് ഏകദേശം ഒരു 8000 രൂപേനടുത്ത് എന്തായാലും കോസ്റ്റ് വരും. കാരണം ഫോൾഡിങ് വരുന്നതാണ്, അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററും വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഒറിജിനൽ സാധനം തന്നെ നമുക്ക് റീഫർബിഷ് ചെയ്തിട്ട്, അതായത് റീഫർബിഷ് എന്ന് ഉദ്ദേശിച്ചത് ഇപ്പം ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ അവരത് ക്ലീൻ ചെയ്ത് പെയിൻറ്റ് ചെയ്യും. അതേപോലെ തന്നെ കവറിൻ്റെ മുകളിൽ സ്ക്രാച്ച് ഉണ്ടെങ്കിൽ അവരത് പെയിൻറ്റ് ചെയ്യും. എന്നിട്ടാണ് അത് റീഫർബിഷ് എന്ന് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതാണത്.
Swift auto fold,
Swift ഗാഡിക്ക് ആ അതേപോലെ തന്നെ സ്വിഫ്റ്റിൻ്റെ ഇതാ, ഇത് പൊളിക്കൂട്ടാ. ഇത് ഒറിജിനൽ സാധനം തന്നെ, പുതിയ പോലെ തന്നെയുണ്ട്. ഈ പേപ്പറൊന്നും കവർന്ന് ഒട്ടിച്ച് നോക്കണ്ട, അത് പൊടി കാര്യങ്ങൾ സ്ക്രാച്ച് വരാണ്ടിരിക്കാൻ വേണ്ടി ഒട്ടിക്കുന്നതാണ്. റീഫർബിഷ്. ഇസ്കാ പ്രൈസ് ഇതിന്
इसका प्राइस है 1200 for
1200, 1200 രൂപയ്ക്ക് നിങ്ങൾക്ക് സിംഗിൾ പീസ്ക്ക് 1200, 1200 രൂപയ്ക്ക് സിംഗിൾ പീസ്.
single piece, single piece. इसी तरह ये एयरबैग देखेंगे आप, BMW
ആ, ഒറിജിനൽ എയർ ബാഗ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ പൊളിച്ച വണ്ടീൻ്റെ അങ്ങനത്തെ സ്ക്രാപ്പായ വണ്ടിയുടെ ഒക്കെ ഇവർ ഊരിയിട്ട് അങ്ങനെ വാങ്ങി വെച്ച് സ്റ്റോക്ക് ചെയ്യുന്നതാണ് ഈ സംഭവങ്ങളൊക്കെ. ഇതിപ്പോൾ BMൻ്റെ ആണ്, ജസ്റ്റ് ഒരു മോഡൽ കാണിക്കാനാണ്. BMWയുടെ എയർ ബാഗ് ഇതാ അവൈലബിൾ ആണ്. ഒറിജിനൽ പീസാണ്, അതായത് സെക്കൻഡ് ക്വാളിറ്റി അല്ലെങ്കിൽ തേർഡ് പാർട്ടി മാനുഫാക്ചറിങ് ചെയ്തതല്ല, ഒറിജിനൽ തന്നെ ഉള്ള സംഭവമാണത്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഈ പൊളി മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അപ്പോൾ അവിടെ ഒന്നും ചിലപ്പോൾ ഈ BMൻ്റെ നോക്കിയാൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ഇതാ ഇങ്ങോട്ട് പോന്നാൽ മതി.
जी, शॉप पे आ जाओ, शॉप पे आ जाओ, साउथ इंडियन आए मैं।
ആ, ഇതൊക്കെ കണ്ട എയർ ബാഗിൻ്റെ കിയാൻ്റെതുണ്ട്, കുറേ ഉണ്ടായതുണ്ട്, എല്ലാം ഉണ്ട്.
हाँ अभी अभी खोलता हूँ, अभी खोलता हूँ, वीडियो बनना है।
ഇപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മോഡൽ കാണിക്കാനായിട്ട് കുറച്ച് വണ്ടികൾ വെച്ചിട്ടേ ഉണ്ടാവുള്ളൂ. പക്ഷെ എല്ലാ വണ്ടിയുടെയും സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. പിന്നെ നമുക്കിതാ ഓ ടെയിൽ ലാമ്പ്, ടെയിൽ ലാമ്പ് എന്നാ പൂരാ.
यस यस, टेल एम पूरी वैरायटी है, सभी वैरायटी मिलेगी मेरे पास। Power window, power steering, air bags, alloy wheels, सभी variety, body parts second hand मिलेगा genuine के अंदर।
ആ ആ ആ alloy wheel second, okay, genuine second hand alloy wheel കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ.
ये ग्रैंड 2024 मॉडल 2000, पूरा 4 पीस मिलेगा, पूरा 4 पीस मिलेगा ये ग्रैंड विटारा
നൗഫൽ ഇതൊന്ന് കാണിച്ചേ. ഗ്രാൻഡ് വിറ്റാര, ഗ്രാൻഡ് വിറ്റാരൻ്റെ ആ ടെയിൽ ലാമ്പ് കേട്ടോ,
ओरिजिनल।
ഒറിജിനൽ സംഭവം, മാരുതി ഒറിജിനൽ.
അത് റീഫർബിഷ് ചെയ്ത സംഭവം പൂരാ സെറ്റ് മിലേഗാ.
रिफर्बिश्ड बिल्कुल, look like a new genuine product, look like a new.
ആ അതൊക്കെ നല്ല സംഭവം തന്നെ കേട്ടോ.
ये फ्रोनेक्स, मारुति फ्रोनेक्स।
ഫ്രോങ്സ്, ആ ഫ്രോങ്സിൻ്റെ
हाँ बाहर रुकिए, मैं आ रहा हूँ।
ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്.
हाँ हाँ वो अंदर वीडियो बन रही है, बाहर शोर है ना, मैं अभी खुलेगी,
അപ്പോൾ ഇതേതായാലും എനിക്ക് തോന്നുന്നത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആവുമെന്ന് എനിക്ക് എന്തായാലും തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും നാട്ടിൽ എനിക്ക് ഉറപ്പാണ് കിട്ടൂല.
अभी खुलेगी, अंदर वीडियो बन रही है।
ഇങ്ങനത്തെ ഈ സംഭവങ്ങളൊക്കെ പുതിയ ഒറിജിനൽ സാധനം തന്നെ നമുക്ക് സെക്കൻഡ് ഹാൻഡ് കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ എല്ലാ വണ്ടീൻ്റെയും പുതിയ വണ്ടികളിതൊക്കെ ഏതായാലും ഇവരുടെ കയ്യിലുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഞാനിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇത് കൊച്ചു ഷോപ്പാണ്. അപ്പോൾ ഇവിടെയുള്ള എല്ലാ ഷോപ്പും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു കൊച്ചു ഷോപ്പാണ്, ചിലപ്പോൾ ഇതിനൊരു 1 ലക്ഷം രൂപ വാടക ഉണ്ടാവും, അത് വേറെ കാര്യം. അപ്പം സൗകര്യങ്ങൾ കുറവായിരിക്കും ഇവർക്കൊക്കെ. വെയർ ഹൗസ് കാര്യങ്ങളൊക്കെ പുറത്താണ് പിന്നെ ഉണ്ടാവാറുള്ളത്. ഹെഡ് ലാമ്പൊക്കെ ഉണ്ട് കേട്ടോ. ഹെഡ് ലാമ്പ് ഇതിനുള്ള കൂടെ നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം.
Volkswagen Taigun, Volkswagen Taigun, Taigun new model.
Taigun, പുതിയ ടൈഗൂണിൻ്റെ ഹെഡ് ലാമ്പ് ഒറിജിനൽ സാധനം. ഇസ്കാ പ്രൈസ് കിതന ബത്താവോ?
इसका प्राइस
8000, 8000 രൂപയ്ക്ക്. കമ്പനിയിലൊന്ന് വില അന്വേഷിച്ച് നോക്കണേ. കുറച്ച് പൊടി കാര്യങ്ങളുണ്ടെന്നുള്ളൂ, ചെറിയ ചെറിയ മൈനർ ആ ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൂ.
वो उठा दो,
പക്ഷേ ഫ്രണ്ടിലൊക്കെ കണ്ട സെറ്റാണ്, ഒരു കുഴപ്പമില്ല.
पन्नी हटा,
ഇതൊന്ന് പോളിഷ് ചെയ്താൽ മതി, ചെറിയ ചെറിയ സ്ക്രാച്ച്. എന്തായാലും വോക്സ് വാഗൺ ടൈഗൂണ്ട് നമ്മുടെ നാട്ടിൽ കിട്ടുമോ? ഉറപ്പാ കിട്ടൂല. ഓ എന്നാ കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴൂലായിരിക്കും.
ये लीजिए 700 की, 700 स्विफ्ट LED
പിന്നെ 700 കണ്ടാ 700 റുപ്യ. അതായത് LED tail lamp 700 രൂപ, ഒറിജിനൽ ഓയി സാധനം.
लूमैक्स। ये देखिए लूमैक्स इधर
वो सेम है कंपनी में गाड़ी नया गाड़ी में आती है,
नया गाड़ी में आता है। 3800 का है ये, सिर्फ 700 का देंगे।
नया वाला 3800 രൂപ. നമ്മൾ വണ്ടിയിൽ ഫിറ്റ് ചെയ്താൽ ആകെ എത്ര ഭാഗമേ കാണുള്ളൂ, ഈ ഭാഗത്തിന് യാതൊരു പ്രശ്നവുമില്ല. 700 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നല്ലൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ദയവായിട്ട് നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് തരണം. എൻ്റെ റിക്വസ്റ്റാണ്. ഞാൻ എല്ലാ വീഡിയോയ്ക്കും ഇങ്ങനെ പറയാറില്ല, പക്ഷേ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് തരണം. കാരണം കുറേ ആളുകൾക്ക് ഈ സംഭവങ്ങളൊക്കെ ഉപകാരപ്രദമാവും. അതായത് കിട്ടാത്ത വണ്ടിയുടെ സംഭവങ്ങൾ കിട്ടും.
पोर्शे,
പോർഷയുടെ ഹെഡ് ലാമ്പ് ഇതാ ഒറിജിനൽ അവൈലബിൾ ആണ്.
BMW, BMW
എല്ലാ വണ്ടീൻ്റെ ഉണ്ട് കേട്ടോ. BMൻ്റെത് കിടക്കുന്നുണ്ട്, എല്ലാ വണ്ടീൻ്റെ ഉണ്ട്. ഏ കോൺസി കടിയേ
ये XUV 700,
ആ XUV 700. അതായത് പുതിയ മോഡൽ പുതിയ വണ്ടികളുടെ സംഭവങ്ങൾ വരെ ഇവിടെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
BMW X10, F10,
BMW കണ്ടാ. okay, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു ഷോപ്പിലെ സംഭവങ്ങൾ. ഇനി നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ ആഫ്റ്റർ സെയിൽസ്, പോസ്റ്റ് സെയിൽസിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ കൂടി എന്തായാലും പുള്ളിയുടെ അടുത്തുനിന്ന് ചോദിച്ച് മനസ്സിലാക്കണം. കാരണം ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് അവിടെ ഡെലിവറി ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാവാറുണ്ട്. അയ്യോ, ആ ഇനി വാറണ്ടി കുറച്ച് ആ ആ ആ
बिल्कुल, ये पूरी वारंटी रहेगी कस्टमर के लगाने तक, क्योंकि हमारा सामान हमें पूरा श्योरिटी है, क्योंकि जेन्युइन सामान है और हम कस्टमर को बाद तक सपोर्ट करते हैं।
ഓക്കെ ഓക്കെ
और हमारी ये मंशा है, ये हम चाहते हैं कि अगर कोई नया बिजनेस करने के लिए हमसे जुड़ना चाहता है, उसको स्पेयर पार्ट की ABCD भी मालूम नहीं है, तो वो हमसे जुड़े।
ഓക്കെ ആ
1 लाख रुपए से ही बिजनेस शुरू होता है, ओनली 1 लाख रुपीस से, और 1000 पर डे कमाएगा।
ഓക്കെ ഓക്കെ ഓക്കെ
हम उसको पूरा सपोर्ट करेंगे, बिजनेस कैसे करना है, कैसे शुरू करना, पार्टी इसको कैसे जोड़ना है और किस तरह काम करना है, हम पूरा सपोर्ट करेंगे उसको। हमसे जुड़ेगा तो हम फिर उसको पूरा सपोर्ट करेंगे।
ओ कोरियर चार्ज कितने रुपए आते हैं?
कोरियर चार्जेस भाई बाई ट्रेन जो है 60 रुपीज़ पर केजी है और 120 130 अलग अलग।
वो सिंगल पीस में? ओके ठीक है। ओके हाँ,
कैलीकट 130 है, त्रिशूर जो है 120 है, इसी तरह 1 एक 1 kg का।
1 किलो की? ओके।
और बाकी अगर वो GST number से काम शुरू करना चाहता है तो GST से ट्रांसपोर्टिंग सस्ती पड़ेगी, 10 रुपीज़ पर kg।
हाँ ഓക്കെ Okay. അപ്പോൾ ഈ GST കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഒരു GST bill കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബൾക്കായിട്ടൊക്കെ ഷോപ്പിലേക്ക് ആളുകളൊക്കെ എടുക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. കാരണം GST ബില്ലാണ് ട്രാൻസ്പോർട്ട് വഴി ചെയ്യാൻ പറ്റും. അപ്പോൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൊറിയർ ചാർജ് വളരെ കുറവേ വരുള്ളൂ. നമ്മൾ ഇൻഡിവിജ്വലൊക്കെ വാങ്ങുന്ന സമയത്താണ് സാധാരണ നോർമൽ കൊറിയർ വഴി അയക്കേണ്ടത്. അപ്പോൾ ആ സമയത്ത് പെർ കിലോഗ്രാം 70 രൂപ മുതൽ 130 രൂപ വരെ പെർ കിലോഗ്രാമിന് റേറ്റ് വരുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് GST bill ഇല്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷേ ബൾക്കായിട്ടൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ വിത്ത് GST bill ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാൻസ്പോർട്ട് വഴി തന്നെ ചെയ്യാൻ പറ്റും. വലിയ ബോക്സ് ആക്കിയിട്ട് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് GST bill നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ GST ബില്ലും ചെയ്യാൻ പറ്റും. GST ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞാൽ എനിക്ക് അധികമൊന്നും കാണിക്കാനില്ല. കാരണം ഇവിടെ ലൈറ്റ് കാര്യങ്ങൾ കുറച്ച് എയർ ബാഗ് കാര്യങ്ങൾ മാത്രമേ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവരെ കാറ്റലോഗ് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയ സമയത്താണ് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എഞ്ചിൻ ഫൗണ്ടേഷൻസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ടെയിൽ ലാമ്പ് ഉണ്ട്, അതുപോലെ തന്നെ സൈഡ് മിറർ ഉണ്ട്, എയർ ബാഗ് സിസ്റ്റംസ് ഉണ്ട്, കംപ്ലീറ്റ് ബോഡി പാർട്സ് അവൈലബിൾ ആണ്. ആക്സിലുണ്ട്, പവർ വിൻഡോ മെഷീൻ. ഇപ്പം ഈ ചില വണ്ടികളൊക്കെ നമുക്ക് നാട്ടിൽ ഈ പവർ വിൻഡോയുടെ സംഭവങ്ങളൊന്നും ചിലപ്പം ഫുൾ സെറ്റ് ഫ്രെയിം കിട്ടില്ല. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളും ദില്ലിയിൽ എല്ലാ സാധനവും കിട്ടും. ഇപ്പോൾ ഏത് വണ്ടി ഇന്ത്യയിൽ ഇറങ്ങിയ ഏത് വണ്ടീൻ്റെ എല്ലാ പാർട്സും ദില്ലിയിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ കിട്ടാത്ത സാധനങ്ങൾ ഇപ്പോൾ ഈ പവർ വിൻഡോ ഒക്കെ ചില വണ്ടികൾ കിട്ടാറില്ല. അതുപോലെ തന്നെ അത് കുറച്ച് റെയറായ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പുള്ളിയെ കോൺടാക്ട് ചെയ്യാം. ഇന്റർകൂളർ, ആംസ്, റേഡിയേറ്റർ ഫാന്, പിന്നെ time members, clutching system, AC compressor, ഇഞ്ചക്ടറൊക്കെ കുറേ ആളുകൾ ചോദിക്കാറുണ്ട് കേട്ടോ. ഇഞ്ചക്ടർ ആപ്കെ പാസ് ഇഞ്ചക്ടർ നെയ്?
नहीं, इंजेक्टर नहीं, इंजेक्टर नहीं,
ഓക്കെ, ഇഞ്ചക്ടർ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ അവരുടെ അടുത്ത്. ക്ലച്ച് സിസ്റ്റം ഒക്കെ ഉണ്ട്, അതുപോലെ തന്നെ AC compressor ഉണ്ട്, പിന്നെ അലോയ് വീലുണ്ട്, AC condenser ഉണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
एलॉय मिल जाएंगे, अलॉय व्हील पीछे हैं, अलॉय व्हील है, ऑयल सील है, फ्रंट ग्रिल्स हैं,
Front grill modified or original grill, front grill available ആണ്.
original मिलेगा।
പിന്നെ ഓയിൽ സീൽസ് കാര്യങ്ങൾ, സ്റ്റിയറിങ്ങിൻ്റെ പവർ സ്റ്റിയറിങ്ങിൻ്റെ power steering motor,
Power steering motors, power steering racks, power steering seals सभी मिलेगा हमारे पास।
okay. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഏതായാലും ഇവരെടുത്തുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ ഒന്ന് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് തരണം, കാരണം കുറേ ആളുകൾക്ക് ഉപകാരപ്രദമാവും. കിട്ടാത്ത സംഭവങ്ങൾ തീർച്ചയായിട്ടും കുറേ നമ്മുടെ നാട്ടിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ് എന്താ പറയുക, കുറേ അന്വേഷിച്ചിട്ടും കിട്ടാത്ത സംഭവങ്ങൾ, എനിക്കൊന്ന് ഷെവർലെ വണ്ടിയുടേതും അങ്ങനെ റയറായിട്ടുള്ള വണ്ടികളുടെ സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടാത്തൊക്കെ കുറേ കോൾസ് എനിക്കും വരാറുണ്ട്. അപ്പോൾ അവരെയൊക്കെ തിരിച്ചു മടക്കാറാണ് ഞാൻ ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ ഞാൻ ഷോപ്പിൽ നമ്പറൊക്കെ കൊടുക്കാറുള്ളത്. അപ്പോൾ ഇവരെടുത്ത് എന്തായാലും ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെ ഷോപ്പിൻ്റെ പേര് അതുപോലെ തന്നെ ഫോൺ നമ്പർ ഞാൻ വീഡിയോയുടെ ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപ്കാ നമ്പർ ഏനാ
ये 9899541195 WhatsApp number है।
ये വാട്സപ്പ് നമ്പർ भी है. ഓക്കെ, 9899541195 അത് വാട്സപ്പ് നമ്പറും കൂടിയാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പോൾ ഹിന്ദി അറിയാത്തവരാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, പുള്ളിക്ക് വാട്സപ്പിൽ ഇംഗ്ലീഷിലൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, പുള്ളി അത് അഡ്ജസ്റ്റ് ചെയ്തോളാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറ്റുവാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാധനം വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ കിട്ടുകയാണെങ്കിൽ അതും കൂടി ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുള്ളി അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതായാലും പറഞ്ഞുതരും. നിങ്ങൾക്ക് ഏതായാലും ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റും, കാരണം കുറേ നമ്മുടെ കേരളത്തിലേക്ക് ഓർഡർ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഏതായാലും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിലും ഇഷ്യൂ ഒക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ടൊന്ന് പറഞ്ഞേക്കണം, എന്നാൽ മാത്രമേ എനിക്കതിനെ പറ്റിയിട്ട് അറിയാനും പറ്റുള്ളൂ. അപ്പോൾ നിലവിൽ ഏതായാലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും എനിക്ക് തോന്നുന്നില്ല, കാരണം ഞാനിവിടുത്തെ ബില്ല് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇതിനകത്തൊക്കെ കുറേ എണ്ണം കേരള ബിൽസ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇതിനകത്തും ഞാൻ കുറേ എണ്ണമൊക്കെ നോക്കി. അപ്പോൾ അധികവും തൃശ്ശൂർ, കണ്ണൂർ, തലശ്ശേരി, വളാഞ്ചേരി ഇങ്ങനെയുള്ള. അപ്പോൾ മലയാളം മാലും തോടാ തോടാ
मैं थोड़ा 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 अभी सुखमानो अभी बात जाएगा तो पच्चे कैरी <laughs> पच्चे।
സുഖമാണോ? ആ പച്ചക്കറി. അപ്പോൾ കേരളം കിധർ സെ ഡെലിവറി?
केरला में मेरे कन्नूर के अंदर है डिलीवरी, नास है कन्नूर के अंदर, और आपका थल्लासेरी के अंदर डिलीवरी है।
ആ ആ തലശ്ശേരി, ആ
थल्लासेरी के बाद आपका कोईकोड है और मल्लापुरम है।
കോഴിക്കോട്, ആ
मल्लापुरम में सब जानते हैं तकरीबन। मल्लापुरम के अंदर, कोईकोड के अंदर साख्तन है, थल्लासेरी में साख्तन है, फिर अलुआ है, फिर जो है कोची है, त्रिवंद्रपुरम, एलपूजा, वो सब लोग मेरे से।
ഓക്കെ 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 ആ ഓക്കെ. आपको ഫോൺ में കോണ്ടാക്ട് ചെയ്യാം കേരള में?
मेरे पास भी है, यह बिल्कुल कॉन्टैक्ट्स है, आप देखेगा और मैं दिखाएगा आपको।
ഏതായാലും അതും കൂടി ഒന്ന് നോക്കിക്കളട്ടാ. അധിക
अभी मैं आपको दिखाएगा, ये केरला करेगा टाइप तो इतना आएगा। ये केरला करा, ये देखिए, ये पूरा आएगा केरला का, ये देखेगा बिल्कुल नौशाद कुंजप्पा, ये सब आएगा केरला का, राइड एंड स्टाइल है सभी आएगा, और वल्लनचेरी सब है।
ആ നൗഷാദ് കേരള. അപ്പോൾ അതൊക്കെ ഉള്ള കാര്യം തന്നെ കേട്ടോ. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല, ഏകദേശം ഓക്കെ ആണെന്നാണ് എനിക്കും തോന്നുന്നത്. വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഏതായാലും പാർട്സ് കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ പുള്ളിയെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മളെടുത്തിപ്പം ഇതാ ഇവിടെ കിടക്കുന്ന ഇവിടെയൊക്കെ ഹെഡ്ലാമ്പ് കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് കേട്ടോ. ടൈൽ സൈഡ് മിററൊക്കെ ഉണ്ട്. സൈഡ് മിററൊക്കെ ചോദിച്ചിട്ട് കുറേ ആളുകൾ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാ വണ്ടിയുടെയും മിററുകൾ, അത് നോർമൽ ചെറിയ ചെറിയ മിററിനൊന്നും നിങ്ങൾ കോൺടാക്ട് ചെയ്യാതിരിക്കും കേട്ടോ. ചിലപ്പോൾ ചില ആളുകൾ നോർമൽ പുറത്തുനിന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്ന മിററൊക്കെ ഇവിടുന്ന് കിട്ടിയ ലാഭമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഈ മോട്ടർ കാര്യങ്ങളൊക്കെ വരുന്ന മിററുകൾ അതൊക്കെയാണ് നമുക്ക് ഇവിടുന്ന് പ്രോഫിറ്റിൽ അല്ലെങ്കിൽ നമുക്ക് കിട്ടാത്ത സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റുക.
जल्दी जल्दी।
കുറേ ആൾ അൾട്ടോയുടെ മിററൊക്കെ ചോദിച്ച ആളുകളുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അൾട്ടോയുടെ മിറർ ഡൽഹിയിൽ നിന്ന് വാങ്ങി തരുന്നു. എന്താ ചെയ്യുക, ഇവിടുന്ന് വാങ്ങിയിട്ടാണെങ്കിലും അതിൻ്റെ കൊറിയർ ചാർജ്, ഡെലിവറി ചാർജ് ഒക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നാട്ടിലത്തെ വണ്ടിയുടെ വിലയായിപ്പോവും. അപ്പം മോട്ടറുള്ള സൈഡ് മിറർ കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ടൈൽ ലാമ്പ് കാര്യങ്ങൾ, എല്ലാ വണ്ടിയുടെയും ടൈൽ ലാമ്പ് കാര്യങ്ങൾ, സാര ഗാഡി okay,
सब गाड़ी का multi brand spare part जो रोड पर इंडिया के अंदर जो रोड पर है सबका मिलेगा।
എല്ലാ വണ്ടീൻ്റെ tail lamp, head lamp,
उसमें अगर कुछ इम्पोर्टेड भी आया है तो वो भी मिल जाएगा।
modified head lamp ആപ്കെ pass നെയ്, original genuine parts only.
modify में नहीं डील करते। हाँ, original.
Modified head lamp കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതിനെ പറ്റിയിട്ട് ചോദിച്ചാൽ ആരും ദയവായിട്ട് കോൺടാക്ട് ചെയ്യരുത്. കുറേ ആളുകൾ എന്തായാലും മോഡിഫൈഡ് ഹെഡ് ലാമ്പ് ചോദിക്കും. ഇപ്പോൾ ഞാൻ എൻ്റെ അക്കോഡ് എടുത്ത സമയത്ത് ഞാൻ ആ ഹെഡ് ലാമ്പിന് കുറേ ചോദിച്ചിരുന്നു സെക്കൻഡ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ എൻ്റെ മുന്നിൽ തന്നെ കിടക്കുന്നത് ഒറിജിനൽ പീസ്, ഒന്ന് പോളിഷ് ചെയ്ത പീസാണത്.
हाँ, Honda Accord
ഞാൻ പിന്നെ അതിൻ്റെ തേർഡ് പാർട്ടി ഇസ്കാ പ്രൈസ് കിത്തന
4000 original 1 piece.
ഒറിജിനൽ ഏക് പീസ് ഓർ ദോ പീസ്? 1 piece 4000 രൂപയ്ക്ക് എടുക്കായിരുന്നു. ഞാൻ അതിൻ്റെ സെക്കൻഡ് ക്വാളിറ്റി ഇവിടുന്ന് വാങ്ങിയത് 14,000 രൂപയ്ക്കാണ്. അതായത് തേർഡ് പാർട്ടി ഉണ്ടാക്കുന്ന ഹെഡ്ലാമ്പ് ഉണ്ടല്ലോ, 14,000 രൂപയ്ക്ക് 2 പീസ്. അപ്പോൾ 7,000 രൂപ ഒന്നിന് വന്നു. ഇത് ഒറിജിനൽ സാധനം 4000 രൂപ. ഈ അക്കോഡിൻ്റെ ഹെഡ്ലാമ്പ് എന്ന് പറഞ്ഞൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നൊരു 80 സെൻറ്റിമീറ്ററോളം നീളം വരുന്നുണ്ട്. അങ്ങനത്തെ കുറച്ചൊരു ഹെവി ആയിട്ടുള്ള സാധനമാണ്. പിന്നെ ഈ അങ്ങനത്തെ വണ്ടിയാവുന്ന സമയത്താണെങ്കിലും നമുക്ക് അത്യാവശ്യം വിലയും വരും പാർട്സിന് കാര്യത്തിനൊക്കെ ഇതിനായിട്ട്. ഞാൻ ഏതായാലും വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് ഒരു ഗോഡൗണ്, വേറൊരു ഷോപ്പ് കാശ്മീരി ഗേറ്റുണ്ട്. കാശ്മീരി ഗേറ്റിലെ ഷോപ്പിൻ്റെ അഡ്രസ്സൊക്കെ കാണുന്നുണ്ടാമെന്ന് വിചാരിക്കുകയാണ്. 3388 2nd floor, shop number B2, Ganda Nala, near Mori gate, Kashmiri gate, ഇതാണ് വരുന്നത് കേട്ടോ. പിന്നെ വെയർ ഹൗസിൻ്റെ അഡ്രസ്സും അവിടെ കൊടുത്തിട്ടുണ്ട്, ഫോൺ നമ്പറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കാണുന്നുണ്ടാമെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, then ആപ്കാ നമ്പർ ഞാൻ 9899541195 അതാണ് നമ്പർ കാര്യങ്ങളൊക്കെ വരുന്നത്.
Ji 98995.
Thank you ഭയ്യ.
Yes, ji thank you, thank you.
okay Sanjay. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. ഇഷ്ടമായിട്ട് ഷെയർ ചെയ്യണേ, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഷെയർ ചെയ്തേക്കണേ. കുറേ ആളുകൾക്ക് ഏതായാലും തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് പുതിയൊരു ഷോറൂമായിട്ട് ഉടൻ തന്നെ കാണാം. അത് it's me Manu, bye.